എന്താണ് ഇന്ത്യക്ക് തന്ത്രപരവും നയതന്ത്രപരവുമായ വിജയം നൽകിയ, ചൈനയ്ക്ക് മേൽ വിജയം നൽകിയ doklam സംഘർഷം? രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനാറിന് ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി അവരുടെ എഞ്ചിനീയറിംഗ് നിർമ്മാണ സംഘങ്ങൾ bhutan ഭൂട്ടാൻ്റേതെന്ന് അവകാശപ്പെടുന്നതും china അവകാശമുന്നയിക്കുന്നതുമായ ഒരു പീഠഭൂമിയായ ഡോക്ലാമിൽ പ്രവേശിച്ച് ടിബറ്റിലെ ഡോക്കാലായിൽ നിന്ന് സോംബെൽറി റിഡ്ജിലേക്ക് ഒരു വാഹന ഗതാഗത യോഗ്യമായ റോഡ് നിർമ്മിക്കാൻ തുടങ്ങി. തർക്കപ്രദേശങ്ങളിൽ തൽസ്ഥിതി നിലനിർത്തുന്നതിനായി bhutan china കരാറുകളുടെ നേരിട്ടുള്ള ലംഘനമാണിത്. bhutan പ്രദേശത്താണ് നിർമ്മാണം നടക്കുന്നതെന്ന് അവകാശപ്പെട്ട് രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപതിന് ന്യൂഡൽഹിയിലെ തങ്ങളുടെ എംബസി വഴി ചൈനയ്ക്കെതിരെ bhutan ഔദ്യോഗിക പ്രതിഷേധം രേഖപ്പെടുത്തി. പ്രതികരണമായി ഭൂട്ടാന്റെ പേരിൽ india സൈനികമായി ഇടപെട്ടു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനെട്ടിന് ഇന്ത്യൻ സൈനികർ സിക്കിമിൽ നിന്ന് കടന്ന് പി എൽ എ നിർമ്മാണ സംഘത്തെ ശാരീരികമായി തടഞ്ഞു. കൂടുതൽ പ്രവർത്തനങ്ങൾ തടയുന്നതിന് മനുഷ്യച്ചങ്ങല തീർത്തു. വെടിവയ്പുണ്ടായില്ല, പക്ഷേ അടുത്ത എഴുപത്തിമൂന്ന് ദിവസത്തേക്ക് ഇന്ത്യൻ ചൈനീസ് സൈനികർ സംഘർഷഭരിതമായി മുഖാമുഖം നിന്നു. doklam എന്നത് china അവരുടേതെന്ന് അവകാശപ്പെടുന്ന എൺപത്തൊമ്പത് ചതുരശ്ര കിലോമീറ്റർ പീഠഭൂമിയാണ്. പക്ഷേ അത് ഭൂട്ടാന്റെ കയ്യിലാണ്. ഇന്ത്യയുടെ സിലിഗുരി ഇടനാഴിക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ചിക്കൻ നെക്ക്, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്തെ പ്രധാന ഭൂപ്രദേശവുമായി ബന്ധിപ്പിക്കുന്ന പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് കിലോമീറ്ററുകൾ മാത്രം വീതിയുള്ള ഒരു സ്ട്രിപ്പ്. ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം വളരെയധികം തന്ത്രപരമായ മൂല്യമുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ സോംബെൽറി റിഡ്ജിലേക്ക് ഒരു റോഡ് നിർമ്മിക്കാനുള്ള ചൈനയുടെ ശ്രമം ഇതിനുള്ള നേരിട്ടുള്ള ഒരു സുരക്ഷാ ഭീഷണിയായി india മനസ്സിലാക്കി. ഭൂട്ടാനുമായുള്ള രണ്ടായിരത്തി ഏഴിലെ സുരക്ഷാ ഉടമ്പടിയെ മാനിച്ച് നിർമ്മാണം തടയാൻ india സൈന്യത്തെ വിന്യസിച്ചു. രണ്ടു മാസത്തിലേറെയായി ഒരു വെടിയുണ്ട പോലും പൊട്ടാതെ india ചൈനീസ് സൈന്യങ്ങൾ ഏതാനും മീറ്റർ അകലെ മുഖാമുഖം നിലയുറപ്പിച്ചു. china bhutan അതിർത്തി ഒത്തുതീർപ്പുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ യുദ്ധം മുതൽ doklam വരെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധം ഭൂട്ടാന്റെ സുരക്ഷാ നിലപാടിനെ ആഴത്തിൽ സ്വാധീനിച്ചു. അതിർത്തിയിൽ ഒരു പൂർണ്ണ തോതിലുള്ള സംഘർഷം വികസിക്കുന്നത് കണ്ടപ്പോൾ ടിബറ്റിന് മേലുള്ള ചൈനീസ് സംഘർഷം മുറുകിയതോടെ bhutan അതിന്റെ പ്രതിരോധമില്ലാത്ത വടക്കൻ അതിർത്തിയെക്കുറിച്ച് കൂടുതൽ ഉത്കണ്ഠാകുലനായി. വർദ്ധിച്ചു വരുന്ന കടന്നുകയറ്റങ്ങൾക്ക് മറുപടിയായി bhutan ഐക്യരാഷ്ട്രസഭയിൽ ആശങ്കകൾ ഉന്നയിച്ചു. അതേ വർഷം തന്നെ ചുംബി താഴ്വരയും ഡോക്ലാമും ഉൾപ്പെടെയുള്ള സെൻസിറ്റീവ് ട്രൈ ജംഗ്ഷൻ സോണുകൾക്ക് സമീപം india സൈന്യത്തെ വിന്യസിക്കാൻ തുടങ്ങി. ഈ പ്രദേശങ്ങൾ ഭൂട്ടാന്റെ അതിർത്തി പങ്കിടുക മാത്രമല്ല, ഇന്ത്യക്ക് നിർണായകവും തന്ത്രപ്രധാനമായതുമായ മൂല്യവും വഹിച്ചു. ആ നിമിഷം മുതൽ bhutan ഇന്ത്യയുമായുള്ള സുരക്ഷാ ബന്ധം സ്ഥിരമായി ശക്തിപ്പെടുത്തി. നയതന്ത്ര പിന്തുണയ്ക്കും സൈനിക പ്രതിരോധത്തിനും bhutan ന്യൂഡൽഹിയെ ആശ്രയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലായപ്പോഴേക്കും bhutan ചൈനയുമായി ആദ്യത്തെ ഔപചാരിക അതിർത്തി ചർച്ചകൾ ആരംഭിച്ചു. ഇന്ത്യയുടെ മൗനാനുവാദത്തോടെ സ്വീകരിച്ച ഒരു നടപടി. ചർച്ചകളിൽ india നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും അതിലുടനീളം അത് സൂക്ഷ്മമായി ശ്രദ്ധിക്കുകയും ഭൂട്ടാനുമായി സജീവമായി കൂടിയാലോചിക്കുകയും ചെയ്തു. ചർച്ചകൾ രണ്ട് പ്രധാന തർക്ക മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വടക്ക് ജകാർലങ്, പാസംലങ് താഴ്വരകൾ, പടിഞ്ഞാറ് doklam പീഠഭൂമി. ഈ പ്രദേശങ്ങൾ ഒരുമിച്ച് അഞ്ഞൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്ററിലധികം തർക്കഭൂമി ഉൾക്കൊള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുപത്തിരണ്ട് റൗണ്ട് അതിർത്തി ചർച്ചകൾ നടന്നിട്ടുണ്ട്. തർക്കങ്ങളോടുള്ള ഇന്ത്യയുടെ സാമീപ്യം, പ്രത്യേകിച്ച് സിലിഗുരി ഇടനാഴിക്ക് സമീപമുള്ള ഡോക്ലാമിൻ്റെ സ്ഥാനം, അതിനെ അനൗദ്യോഗികവും എന്നാൽ അത്യാവശ്യവുമായ ഒരു പങ്കാളിയാക്കി മാറ്റി. തന്ത്രപരമായ കൂടിയാലോചനകളിലൂടെയും ഇന്റലിജൻസ് ഏകോപനത്തിലൂടെയും ഭൂട്ടാന്റെ അതിർത്തി നയതന്ത്രത്തിൽ india ആഴത്തിൽ ഉൾച്ചേർന്നിരുന്നു, സ്വന്തം സുരക്ഷാ താൽപ്പര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യപ്പെടില്ലെന്ന് ഉറപ്പാക്കിക്കൊണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ china ഭൂട്ടാനെ ഒരു പാക്കേജ് ഡീൽ അവതരിപ്പിച്ചു. അത് കാര്യമായ തന്ത്രപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. വടക്കൻ താഴ്വരകളായ ജക്കാർലുങ്, പാസംലുങ് എന്നിവയിലെ ഭൂട്ടാന്റെ നിയന്ത്രണം china അംഗീകരിക്കുന്നതിന് പകരമായി പടിഞ്ഞാറൻ doklam പീഠഭൂമിയിലേക്കുള്ള അവകാശവാദങ്ങൾ bhutan ഉപേക്ഷിക്കണമെന്ന് ബെയ്ജിംഗ് നിർദ്ദേശിച്ചു. മൊത്തം തർക്കപ്രദേശമായ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ. ഓഫർ കടലാസിൽ സന്തുലിതമായി തോന്നിയെങ്കിലും india ഉടൻ തന്നെ മുന്നറിയിപ്പ് മണി മുഴക്കി. ന്യൂഡൽഹിയുടെ വീക്ഷണകോണിൽ doklam ചൈനയ്ക്ക് വിട്ടുകൊടുക്കുന്നത് പി എൽ എയെ, അതായത് പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ, സിലിഗുരി ഇടനാഴിക്ക് സമീപം ഇന്ത്യക്ക് അപകടമായ രീതിയിൽ എത്തിക്കുമായിരുന്നു. സിലിഗുരി ഇടനാഴിയുടെ സമീപം വരെ എത്തിക്കുന്ന ഒരു നടപടിയായി ഇന്ത്യക്കത് മനസ്സിലായി. ഈ ദീർഘകാല അപകട സാധ്യത മനസ്സിലാക്കി ഓഫർ സ്വീകരിക്കുന്നതിനെതിരെ india ഭൂട്ടാനെ ശക്തിയായി ഉപദേശിച്ചു. ഒടുവിൽ കരാർ നിരസിക്കാൻ bhutan തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചൈനയുമായി സമാധാനത്തിനും ശാന്തതയ്ക്കും വേണ്ടിയുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചു. ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകളുമായി യോജിപ്പിച്ച് നിലവിലെ സ്ഥിതി നിലനിർത്താനും തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കാനും കരാർ ഇരു രാജ്യങ്ങളെയും പ്രതിജ്ഞാബദ്ധമാക്കി. ഇന്ത്യയും ഭൂട്ടാനും ദീർഘകാലമായി നിലനിൽക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ സൗഹൃദ ഉടമ്പടി രണ്ടായിരത്തി ഏഴിൽ പരിഷ്കരിച്ചു. കൂടുതൽ തുല്യവും ആധുനികവുമായ പങ്കാളിത്തം അതിൽ പ്രതിഫലിക്കുന്നു. പുതുക്കിയ ഉടമ്പടി ഭൂട്ടാന്റെ പരമാധികാര അവകാശം വീണ്ടും ഉറപ്പിച്ചു. എന്നാൽ പരസ്പര സുരക്ഷാ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും പരസ്പരം കൂടിയാലോചിക്കണമെന്ന നിർണായക വ്യവസ്ഥയും ഇത് നിലനിർത്തി. ഭൂട്ടാന്റെ പ്രതിരോധ ആസൂത്രണത്തിൽ, പ്രത്യേകിച്ച് doklam പോലുള്ള തർക്കമുള്ള അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യയുടെ തന്ത്രപരമായ പങ്ക് ഈ വ്യവസ്ഥ ഉറപ്പിച്ചു.
bhutan പ്രദേശത്തിന് ഭീഷണിയായ ചൈനീസ് റോഡ് നിർമ്മാണം തടയാൻ ഇന്ത്യൻ സൈന്യം ശാരീരികമായി ഇടപെട്ട രണ്ടായിരത്തി പതിനേഴിലെ doklam സംഘർഷത്തിൽ ഇന്ത്യയുടെ ഇടപെടലിന് നിയമപരവും നയതന്ത്രവുമായ അടിത്തറ പാകിയത് ഈ ഉടമ്പടിയാണ്. ഏകപക്ഷീയമായ ഒരു പ്രവൃത്തി എന്നതിലുപരി ഇന്ത്യയുടെ പ്രതികരണം വർഷങ്ങളുടെ വിശ്വാസം, പങ്കിട്ട താൽപ്പര്യങ്ങൾ, പ്രദേശ സ്ഥിരതയ്ക്കുള്ള പരസ്പര പ്രതിബദ്ധത എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ചൈനയുടെ മാനസിക യുദ്ധവും ഇന്ത്യയുടെ നിയന്ത്രണവും. Global Times, P L A Daily തുടങ്ങിയ സർക്കാർ നടത്തുന്ന മാധ്യമങ്ങളിലൂടെ യുദ്ധഭീഷണികൾ പുറപ്പെടുവിച്ചും ഇന്ത്യയെ അവഹേളിച്ചും china കടുത്ത പ്രചാരണ ക്യാമ്പയിൻ അഴിച്ചുവിട്ടു. india നിയമവിരുദ്ധമായ കടന്നുകയറ്റം നൽകിയെന്ന് ആരോപിച്ചും കയ്പേറിയ പാഠം നൽകുമെന്ന മുന്നറിയിപ്പ് നൽകും നൽകിയുമായിരുന്നു ഈ ആക്രമണാത്മകമായ സന്ദേശങ്ങൾ. എന്നിരുന്നാലും പ്രതികാര നടപടിയിൽ നിന്ന് india വിട്ടുനിന്നു. പകരം നയതന്ത്ര മാർഗങ്ങൾ നിലനിർത്തുകയും തന്ത്രപരമായി ശാന്തത പുലർത്തുകയും ചെയ്തു. വിദേശകാര്യ സെക്രട്ടറി എസ് ജയശങ്കറും അന്നത്തെ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജും സംഘർഷം ലഘൂകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സൈനികമായി ദുർബലമായിരുന്നുവെങ്കിലും bhutan ചൈനയുടെ നടപടികളെ ഔദ്യോഗികമായി എതിർത്തുകൊണ്ടും ഡോക്ലാമിന്റെ തർക്കപദവി വീണ്ടും സ്ഥിരീകരിച്ചുകൊണ്ടും നിർണായക പങ്ക് വഹിച്ചു. അതുവഴി bhutan സമ്മതിച്ചു വന്ന ചൈനയുടെ വാദം ഖണ്ഡിക്കപ്പെട്ടു. ഈ പ്രതിസന്ധി ഇന്ത്യയുടെ തന്ത്രപരമായ ചില കണക്കുകൂട്ടലുകളെ പുനർനിർമ്മിക്കാൻ കാരണമായി. ഇന്ത്യയുടെ ചൈനയുടെ ഉറച്ച നിലപാട് തിരിച്ചറിഞ്ഞ് ന്യൂഡൽഹി യു എസ്, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവരുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കി. ചൈനയുടെ ഇൻഡോ പസഫിക് സ്വാധീനം സന്തുലിതമാക്കുന്നതിന് india ഒരു ബഹുമുഖ സമീപനം സ്വീകരിച്ചതോടെ ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ് അഥവാ ക്വാഡ് എന്ന സൈനിക സഖ്യത്തിന് ആ സൈനിക സഖ്യവുമായി india കൂടുതൽ അടുത്തു, അതിൽ പങ്കുചേരുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് പതിമൂന്ന് റൗണ്ട് നയതന്ത്ര ചർച്ചകൾക്കും സൂക്ഷ്മ പരിശോധനയ്ക്കും ശേഷം ഇരുപക്ഷവും പരസ്പര പിന്മാറ്റത്തിന് സമ്മതിച്ചു. india സൈന്യത്തെ പിൻവലിച്ചു, china റോഡ് നിർമ്മാണം നിർത്തിവെച്ചു. ഇത് ഇന്ത്യക്ക് തന്ത്രപരവും നയതന്ത്രപരവുമായ ഒരു വലിയ വിജയമാണ് ചൈനയ്ക്ക് മേൽ നൽകിയത്.